ഹലോ, കുറേ നാളായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ തിരക്കുകൾക്കിടയിലായിരുന്നു. കാരണം പിള്ളേരും കൂടി വീട്ടിലുള്ളത് കൊണ്ട് നമുക്ക് എല്ലാം അങ്ങനെ വീഡിയോസ് ഷൂട്ട് ചെയ്യാനോ എടുക്കാനോ ഒന്നും പറ്റിയിട്ടില്ല, പല പല കാരണങ്ങൾ കൊണ്ട്. സോ ഇപ്പോൾ പിള്ളേർക്കൊക്കെ സ്കൂൾ തുറക്കാറായി. അപ്പോൾ ദാ നോക്കിയപ്പം നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. ദാ നമ്മുടെ ആറാണ് അവിടെ കാണുന്നത് കേട്ടോ. ദാ ആ വാഴയുടെ ഇടയിൽ കൂടെ അങ്ങോട്ട് അങ്ങ് കൈ നീട്ടിയ സ്ഥലത്താണ് ആറ്. ആറിങ്ങനെ നിറഞ്ഞു വരികയാണ്. അപ്പോൾ നിറഞ്ഞ സമയത്ത് നമ്മൾ നോക്കിയപ്പോൾ ഉണ്ട് ഇന്നലത്തെ കാറ്റത്ത് നിറയെ കപ്പകളൊക്കെ വീണ് കിടക്കുകയാണ്. അപ്പോൾ മുഴുവനായിട്ടത് വിളവായിട്ടില്ല എങ്കിലും ഉള്ളത് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും കൊള്ളില്ല. അപ്പം ഞാനും ചേട്ടനും കൂടി ഇന്ന് കപ്പ പറിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഏതാണ്ട് 10-50 മൂട് കപ്പയെങ്കിലും കാണുമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് പറിക്കണം, സന്ധ്യ ആവുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ജസ്റ്റ് നമുക്ക് വീഡിയോ എടുക്കാം, കാരണം കുറേ നാളായി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മുടെ കപ്പ എന്തുമാത്രം ഉണ്ടെന്നും അറിയാമല്ലോ. ഏതായാലും വലിയ വളവും കാര്യങ്ങളും ഒന്നും ഇടാതെ തന്നെ ഇത്രയൊക്കെ കപ്പ കിട്ടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ചില മൂടുകളൊക്കെ നല്ല നല്ല രീതിയിൽ തന്നെ കപ്പയുണ്ട്, ചിലതൊക്കെ കുഞ്ഞി കുഞ്ഞി കപ്പകളാണ്. മെയിൻലി ഞാനിതിന് ആ ഇട്ട കപ്പ തണ്ടിട്ട സമയത്ത് ഒരു 2-3 മാസം കുഴപ്പമില്ല. നമ്മുടെ പശു ഉള്ളതുകൊണ്ട് ചാണക വെള്ളവും അതുപോലെ ചാണകവും കടലപ്പിണ്ണാക്കും കൂടെ പുളിപ്പിച്ചിട്ട് ആ വെള്ളവും ഒക്കെ അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. അതല്ലാണ്ട് വേറെ നമ്മൾ അങ്ങനെ കപ്പയ്ക്ക് വളമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം വലിയ വളമൊന്നും ഇടാതെ കിട്ടുന്ന പ്യുവറായിട്ടുള്ള സാധനം ആയതുകൊണ്ട് നമ്മളത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മൊത്തം പറിച്ചെടുക്കുകയാണ്. അപ്പം നമുക്ക് മുഴുവൻ പറിച്ചിട്ട് നോക്കാം എത്രയുണ്ടെന്ന്. ഈ പ്രാവശ്യത്തെ വേനലിൽ നമ്മുടെ പുല്ലൊക്കെ കരിഞ്ഞ് നന്നായിട്ട് കരിഞ്ഞ് കിടന്ന സ്ഥലമാണ്. ആ സ്ഥലം ഒരു 2 മഴ പെയ്തപ്പോഴത്തേക്ക് നോക്കി നമ്മുടെ പറമ്പ് മുഴുവനും പച്ചപ്പും ഹരിതാഭയൊക്കെ ആയിട്ട് നല്ല കാട് ഉയറി കിടക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വെള്ളം കയറി ഇറങ്ങി കഴിഞ്ഞിട്ടൊക്കെ വേണം അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ കപ്പയൊക്കെ ഇത്ര പറിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എന്തായാലും വിൽക്കാനായിട്ടൊന്നും ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. കാരണം നമ്മുടെ ഇവിടെയൊക്കെ കോട്ടയം ഭാഗത്തൊക്കെ കപ്പ ഇപ്പം വെള്ളം കയറുന്ന സമയമായതുകൊണ്ട് തന്നെ കപ്പ ഇട്ടിരിക്കുന്നവരെല്ലാം പറിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വെളിയിൽ കൊടുത്താലും നമുക്ക് അത്ര വിലയൊന്നും കിട്ടാനായിട്ട് ചാൻസ് ഇല്ല. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഇവിടെ അടുത്തുള്ള ചേട്ടന്മാരോ ചേച്ചിമാരോ ആരെങ്കിലും ഒക്കെ കൊണ്ടുപോയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ വേണ്ടവർക്കൊക്കെ അങ്ങ് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കഷ്ടപ്പെട്ട് പറിച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ വൈകിട്ട് കപ്പയൊക്കെ വേവിച്ച് കഴിച്ചു കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇത്രയും നമ്മൾ പണി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് നല്ല ദേഹത്ത് വേദനയും അതുപോലെ തന്നെ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് തോന്നിയില്ല. ആ സമയത്ത് കപ്പ കിട്ടിയപ്പോഴേ അടിച്ച് കയറ്റുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റുള്ള കപ്പയായിരുന്നു. നമ്മളിങ്ങനെ ഓരോ സാധനങ്ങളും ഇങ്ങനെ ഉണ്ടാക്കി അതിൻ്റെ വിളവ് ഇതുപോലെ കിട്ടുന്ന സമയത്ത് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.